ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് എൻ്റെ സ്റ്റഡി റുട്ടീനാണ്. പക്ഷെ ഞാൻ തമ്മിൽ കൊടുത്ത കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാം. അതായത് രാത്രിയൊക്കെ മൊത്തമായിട്ടിരുന്ന് പഠിക്കുന്ന കാര്യത്തെക്കുറിച്ച്. അപ്പോൾ ഇതുവരെ ഒന്നും പഠിക്കാത്ത ആളുകളൊക്കെ ഉണ്ടാകും. അപ്പം അവരൊക്കെ അധികവും ചിന്തിക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി മുഴുവനായിട്ട് ഇപ്പോൾ പ്രത്യേകിച്ച് എക്സാമിൻ്റെ തലേന്ന് ഫുൾ ഇരുന്ന് പഠിച്ചാൽ എനിക്ക് രാവിലെ ആകുമ്പോഴേക്കും എല്ലാം തീരും. അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. എക്സാമിൻ്റെ തലേന്ന് എന്തായാലും ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കണ്ടിട്ടുമുണ്ട്, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുമുണ്ട് പലരും. അതായത് എക്സാമിന് തലേന്ന് ഫുൾ ഉറങ്ങാതെ പഠിച്ചിട്ട് എക്സാം ഹാളിൽ നിന്ന് ഉറക്കം വന്നിട്ട് ഒന്നും എഴുതാൻ പറ്റിയില്ല എന്ന് പറഞ്ഞവരുണ്ട്. ഞാനത് നേരിട്ട് കണ്ടിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സാമിന് തലേന്ന് എന്തായാലും ഉറങ്ങാതെ പഠിക്കരുത്. ഇപ്പൊ ശനി ഞായർ കിട്ടുമ്പോഴും എല്ലാവരും ചിന്തിക്കുന്ന അതായിരിക്കും, ഉറങ്ങാതെ മൊത്തം പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് തീരുമെന്ന്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ അത് നല്ലതല്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം രാത്രി നിങ്ങൾ പഠിക്കാനുള്ള കാരണം വെച്ചാൽ നിങ്ങൾ ഡിസ്ട്രാക്ഷൻ ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും. പക്ഷെ നിങ്ങൾ രാവിലെ കിട്ടുന്ന സമയം എല്ലാം ഒട്ടും വേസ്റ്റ് ആക്കാതെ ബ്രേക്ക് എടുക്കാതെ കംപ്ലീറ്റ് നിങ്ങൾക്ക് പഠിച്ചു തീർക്കാനുള്ളത് നിങ്ങൾ പഠിച്ചു തീർക്കുക. അതായത് ഞാൻ എല്ലാം പഠിച്ചവരോടല്ല, ഒന്നും പഠിക്കാത്തവരോടാണ് പറയുന്നത്. അവരായിരിക്കുമല്ലോ ഉറങ്ങാതെ ഇങ്ങനെ പഠിക്കാന്ന് വിചാരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളവരെന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നിങ്ങൾ ഒട്ടും ഡിസ്ട്രാക്ഷൻ ഒന്നും നിങ്ങൾ വരുത്താതെ ബ്രേക്ക് എടുക്കാതെ രാവിലെ കിട്ടുന്ന സമയം മുഴുവനായിട്ട് നിങ്ങൾ മാക്സിമം യൂസ് ചെയ്ത് പഠിക്കുക. PYQs ഒക്കെ നോക്കുക. PYQs നോക്കുക പറഞ്ഞാൽ അതിലുള്ളത് തന്നെ പഠിച്ചു വെക്കാന്നല്ല, ആ മോഡലിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയി തോന്നുന്നൊക്കെ പഠിച്ചു വെക്കുക, ബാക്കിയുള്ളതെല്ലാം മനസ്സിലാക്കി വെക്കുക. അങ്ങനെയാണ് ഇപ്പം നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും നല്ലത് എനിക്ക് തോന്നുന്നു. കാരണം രാത്രി പഠിക്കുന്നതിനേക്കാളും. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താ, നിങ്ങളെന്താ ചെയ്യാറ് എന്നുള്ളത് നിങ്ങൾ കമന്റിൽ അറിയിക്കുക. രാവിലെ എഴുന്നേറ്റ് പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തലയിൽ കയറാനും ഏറ്റവും നല്ലതാണ്. അത് നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാകും. അല്ല രാത്രി നമ്മൾ കുറേ നേരം പഠിച്ച് രാവിലെ ഭയങ്കര ക്ഷീണമായിരിക്കും, നമുക്ക് പഠിക്കാൻ പറ്റില്ല. അപ്പം എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റിൽ അറിയിക്കുക. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ സ്റ്റഡി റുട്ടീൻ ആയിരിക്കും ഞാൻ കാണിച്ചു തരുന്നത്. ഞാൻ എങ്ങനെയാണ് പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം കേട്ടോ. Hello guys, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പഠിക്കുന്ന ഒരു സ്റ്റഡി വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇന്ന് നമ്മളുടെ മാത്സ് എക്സാം കഴിഞ്ഞ് വന്ന ശേഷം ഞാൻ ഫിസിക്സ് ആണ് പഠിക്കാൻ വിചാരിച്ചത്. സാറ്റർഡേ ഒരു ദിവസം ഫിസിക്സ് പഠിക്കാമെന്ന്. അപ്പം ഞാൻ നിങ്ങൾക്കറിയാലോ നാളെ എക്സാം ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് ഡിസ്ട്രാക്ഷനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഒരുപാട് വന്ന ഉടനെ ഒന്നും പഠിക്കാനൊന്നും ഇരുന്നിട്ടില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ കറക്റ്റ് 7 മണി ആയിട്ടുണ്ട് ഇപ്പോൾ സമയം. ഞാൻ ഇപ്പോഴാണ് ഇരിക്കുന്നത്. ഇതുവരെ ഞാൻ അതിന് മുമ്പൊക്കെ ഞാൻ ഫോൺ നോക്കാൻ പോയി, പിന്നെ കുളിച്ചു, അങ്ങനെ ഇടയിൽ നിന്നൊക്കെ ആയിട്ട് കുറേ ഡിസ്ട്രാക്ഷൻ വന്നിട്ട് ചെറുതായിട്ടൊക്കെ ബുക്ക് നോക്കിയായിരുന്നു. അങ്ങനെ കറക്റ്റായിട്ട് പഠിക്കാനിരിക്കുന്നത് ഞാൻ ഇപ്പോഴാണ്. അപ്പോൾ ഇത് ഈ ഒരു ചാപ്റ്റർ മാത്രമേ ഇന്ന് നോക്കാൻ പറ്റുള്ളൂ. ഈ ഒരു ഫസ്റ്റ് ചാപ്റ്റർ, ഞങ്ങൾക്ക് ടോട്ടൽ 5 ചാപ്റ്റർ ഉണ്ട്. ബാക്കി 4 എണ്ണം നാളെ നോക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഇനി പഠിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം ഈ ഒരു ചാപ്റ്റർ തീരുമോ ഇല്ലേ എന്നുള്ള കാര്യം നമുക്ക് പഠിച്ചു തീർന്നിട്ട് കാണാം. ബൈ.
ഗൈസ്, അപ്പൊ ഞാൻ ദേ പഠിക്കുന്നത് നിർത്താണ് ഗൈസ്. ഒരു കാര്യം പറയാന്ന് വെച്ചാൽ എനിക്ക് അങ്ങനെ പഠിക്കാനൊന്നും പറ്റിയില്ല. നിങ്ങൾക്കറിയാലോ, നമുക്ക് ഇന്ന് നാളെ എക്സാം ഒന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പഠിക്കുന്നതിനിടയിൽ നിന്ന് കുറേ ഡിസ്ട്രാക്ഷൻ വന്നു. ഇടയ്ക്ക് ഞാൻ വീട്ടിലെല്ലായിടത്തും പോയി സംസാരിച്ചു, പിന്നെ ഫുഡ് കഴിക്കാൻ പോയി, കുറച്ച് നേരം ഫോൺ നോക്കി. അങ്ങനെ എനിക്ക് വലിയ രീതിക്ക് പഠിക്കാൻ പറ്റിയില്ല. ഞാൻ ഫിസിക്സ് ആയിരുന്നു എടുത്തത്. അതിൽ ഫസ്റ്റ് ചാപ്റ്ററാണ് ഞാൻ ആകെ ഇന്ന് നോക്കിയത്. അതാണ് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഇന്ന് നോക്കി ജസ്റ്റ് കാണുമ്പോൾ പേടിക്കണ്ട കേട്ടോ, പഠിച്ചതാണ്. ഞാൻ പഠിക്കുമ്പോൾ ഇങ്ങനെ ഭയങ്കര അലങ്കോലായിട്ട് പഠിക്കാറാണ്, വൃത്തിയിലൊന്നും എഴുതാറില്ല കേട്ടോ. അപ്പൊ ഈ ഒരു ചാപ്റ്റർ മാത്രം നോക്കിയിട്ടുള്ളൂ. ബാക്കി നാളെ ചാപ്റ്റർ നാളെ ശനിയാഴ്ച നോക്കാന്നാണ് വിചാരിച്ചത്. ആ ഒരു സീൻ നിങ്ങൾക്ക് നാളെ കാണാൻ പറ്റും ഈ വീഡിയോയിൽ തന്നെ. അപ്പൊ ഇന്ന് ഞാൻ ഇതോടുകൂടി നിർത്താണ്. ഓക്കെ, ടൈം ഇപ്പൊ എത്രയായി? 10:30 ആയിട്ടുണ്ട്. ഞാൻ ഒരുപാട് മുമ്പേ ഒന്നും തുടങ്ങിയിട്ടില്ലായിരുന്നു. ഞാനിങ്ങനെ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സമയം കറക്റ്റ് എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കുന്നൊക്കെ ആയിട്ടാണ് പഠിച്ചത് ഗൈസ്. അപ്പൊ ഇപ്പൊ 10:30 ആയിട്ടുണ്ട്. ഞാൻ നിർത്താണ്. കാരണം എക്സാം ഇപ്പൊ നാളെ ആണെങ്കിൽ പോലും ഉമ്മ എന്നെ 11 മണിക്ക് ശേഷം പഠിക്കാൻ സമ്മതിക്കാറില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇന്ന് ഇനി കിടക്കാൻ വേണ്ടി പോവാണ്. ബാക്കി നാളെ കാണാം. അപ്പൊ ഇപ്പൊ രാവിലെ 6:40 ആയിട്ടുണ്ട്. ഇനി ഞാൻ പഠിക്കാൻ വേണ്ടിയിരുന്നു. ഞാൻ ഒരുപാട് നേരത്തെ ഒന്നും തുടങ്ങിയിട്ടില്ല, ഇപ്പോഴാണ് തുടങ്ങുന്നത്. ഫിസിക്സ് ആണ് ഞാൻ ഇന്ന് പഠിക്കാന്ന് വിചാരിക്കുന്നത് മുഴുവനും. ബയോളജി നാളെ തുടങ്ങാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ഇന്ന് ഞാൻ ബാക്കി 4 ചാപ്റ്റർ തീർക്കാന്നാണ് വിചാരിക്കുന്നത്. ഞാൻ തീരെ പഠിക്കാത്ത ആളൊന്നും അല്ല ഫിസിക്സ്. അത്യാവശ്യത്തിന് എനിക്ക് റിവിഷനൊക്കെ ചെയ്യാനാണുള്ളത്. മുമ്പത്തെ എക്സാം ഒക്കെ നടത്തിയപ്പോൾ ഞാൻ പഠിച്ചായിരുന്നു കുറച്ചൊക്കെ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വൈകിയത്. അപ്പൊ ഇപ്പൊ ഞാൻ രാവിലെ ഈ ഒരു സെക്കൻഡ് ചാപ്റ്റർ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പൊ ഞാൻ ഇപ്പൊ സമയം 10 മണി ആയിട്ടുണ്ട്. ഞാൻ ഈ ഒരു ചാപ്റ്റർ പഠിക്കുമായിരുന്നല്ലോ. 9:30 ആയപ്പോൾ ഞാൻ നിർത്തി ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ 9:30 ആയപ്പോഴാണ് എനിക്ക് ഈ ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞത്. 2.5 മണിക്കൂറോളം വേണ്ടി വന്നിട്ടുണ്ട്. കാരണം നിങ്ങൾക്കറിയാലോ, ഈ സെക്കൻഡ് ചാപ്റ്റർ അത്യാവശ്യം വലിയൊരു ചാപ്റ്ററാണ്. ഒരുപാട് ഡെറിവേഷൻസ് ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എക്സാമിന്റെ തലേ ദിവസം അതൊക്കെ ചെയ്ത് നോക്കാൻ പറ്റാത്തതുകൊണ്ട് വളരെ സമയമെടുത്ത് പതുക്കെ എല്ലാം ചെയ്ത് നോക്കിയിട്ടാണ് ഞാൻ പഠിച്ചത്. അങ്ങനെയല്ലേ ഇത്രയും വരുന്നുണ്ട്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് പഠിച്ചത് ജസ്റ്റ് കാണിച്ചു തരാം. ഞാനിങ്ങനെ നോട്ടിൽ കുറേ ഡെറിവേഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ കുറേ ഇങ്ങനെ ചെയ്ത് പഠിച്ചതാണ് ഗൈസ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ കാണിച്ചായിരുന്നല്ലോ, അതാ ഇത്രയാണ് ഈ ചാപ്റ്ററിന് വരുന്നത്. ബാക്കിയൊക്കെ ഞാൻ ഒരുപാട് തവണ ഡെറിവേഷൻ എഴുതി നോക്കിയില്ല. ഒരു തവണ വായിച്ചു നോക്കിയിട്ട് ഒരു തവണ എഴുതി നോക്കിയതാണ് ഡെറിവേഷൻ. കാരണം എന്താ അറിയോ, ഞാൻ മുമ്പ് പഠിച്ചിട്ടുണ്ട് ഈ ചാപ്റ്റർ. അപ്പൊ അതുകൊണ്ട് എനിക്ക് അത്ര ബുദ്ധിമുട്ടും വന്നിട്ടില്ല ഇങ്ങനെ റിവിഷൻ ചെയ്ത് പോകാനായിട്ട്. പക്ഷെ ഞാൻ കുറേ മുമ്പാണ് ഗൈസ് ഈ ചാപ്റ്റർ പഠിച്ചത്. സ്കൂളിന്റെ സ്റ്റാർട്ടിങ്ങിലൊക്കെ ആയിരുന്നു ഇതിന്റെ ടെസ്റ്റ് പേപ്പറൊക്കെ ഉണ്ടായത്. അപ്പൊ അതിന്റെ ഒരു മറവിയുള്ളതുകൊണ്ട് എനിക്ക് കുറച്ച് സമയം എടുത്തു.
ഇനി ഇതുപോലെ ബാക്കി ചാപ്റ്റേഴ്സ് പഠിക്കാനുണ്ട്. കറണ്ട് ഇലക്ട്രിസിറ്റിയും പിന്നെ മറ്റേ മൂവിങ് ചാർജ് അങ്ങനെ അത്ര പഠിക്കാനുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ മുഴുവൻ ഫിസിക്സ് പഠിക്കാന്നാണ് ഗൈസ് വിചാരിക്കുന്നത്. ഓരോ 2.5 മണിക്കൂർ വെച്ച് ഓരോ ചാപ്റ്ററും പഠിച്ചു തീർക്കാന്നാണ് ഇങ്ങനെ വിചാരിക്കുന്നുള്ളത്. എന്നിട്ട് നാളെ ബയോളജി പഠിക്കാന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത് ഗൈസ്. പിന്നെ PYQ എപ്പോഴാണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്ന് എല്ലാ ചാപ്റ്ററും പഠിച്ചു കഴിഞ്ഞ ശേഷം ഒന്നിച്ച് ഞാൻ PYQs നോക്കാന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, പിന്നെ കെമിസ്ട്രി ഉണ്ട്. അപ്പം അങ്ങനെ ഫിസിക്സ് സെറ്റായി. പിന്നെ നാളെ ബയോളജി പഠിച്ച് തിങ്കളാഴ്ച ബയോളജി എക്സാം. പിന്നെ കെമിസ്ട്രി എക്സാമിന് ഒരു വെനസ്ഡേ ലീവ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ അതിപ്പോൾ നോക്കുന്നില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾ ഏകദേശം ഒരു വിധത്തിലൊക്കെ പഠിച്ച ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ പോലെ എന്ത് ചെയ്യാൻ പറ്റും, ഓരോ 2-2.5 മണിക്കൂർ വെച്ചിട്ട് നിങ്ങൾക്ക് ഓരോ ചാപ്റ്ററുകൾ ഇങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ എന്താണ്, നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ശനി ഞായറൊക്കെ മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഒട്ടും പഠിക്കാത്ത ആളാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഒട്ടും സമയം വേസ്റ്റ് ചെയ്യാണ്ട് പഠിക്കുക. നിങ്ങൾക്ക് അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെങ്കിലും നിങ്ങൾ പഠിച്ചു തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഞാനിപ്പോൾ എന്തായാലും ഇന്ന് ഫിസിക്സ് പഠിക്കുമ്പം എല്ലാം നോക്കി പോകുന്നുണ്ട്. അത്ര ഇമ്പോർട്ടൻ്റ് അല്ലാത്തതൊക്കെ നല്ല രീതിക്ക് ശ്രദ്ധിച്ച് പോകുന്നുണ്ട്, സമയമുണ്ടല്ലോ. പക്ഷെ എക്സാമിൻ്റെ തലേന്ന് പറഞ്ഞാൽ ഒരു വൈകുന്നേരം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അന്ന് വന്നിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രം നോക്കി പോകാനേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ next third chapter current electricity start ചെയ്തത് ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി ഇത് ബാക്കി കംപ്ലീറ്റ് ചെയ്യണം. കറണ്ട് ഇലക്ട്രിസിറ്റി ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ചാപ്റ്ററാണ്. ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നൊക്കെ മിസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ചാപ്റ്ററിനൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇതെന്തായാലും നല്ല രീതിക്ക് സമയം എടുത്ത് തന്നെ നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് 5 ചാപ്റ്റർ ഉണ്ട് ഗൈസ്. കുറേ പേരൊക്കെ 4 ചാപ്റ്റർ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് എത്രയുണ്ടെന്നുള്ള കമന്റിൽ അറിയിക്കുക.
ഞാനിപ്പോൾ ഇന്ന് മൊത്തം ഇങ്ങനെ തന്നെയായിരിക്കും, ഒരു ഫിസിക്സ് പഠിക്കും, ബാക്കി ചാപ്റ്റേഴ്സൊക്കെ ഇതേപോലെ 2.5 മണിക്കൂർ വെച്ച് ഞാൻ തീർക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇനി നിങ്ങൾ ഒട്ടും പഠിക്കാത്തവരാണെങ്കിലും നിങ്ങൾക്ക് പറ്റും ഗൈസ് ഒരു ചാപ്റ്ററൊക്കെ 2.5 മണിക്കൂർ വെച്ച് പഠിക്കാനായിട്ട്. കാരണം ഇപ്പോൾ എക്സാം കൂടിയാണ്, അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കാൻ പറ്റും. നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിച്ച് വേറെ ഒന്നും ശ്രദ്ധിക്കാതെ പഠിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് 2.5 മണിക്കൂറിൽ എന്തായാലും ഓരോ ചാപ്റ്റേഴ്സ് നിങ്ങൾക്ക് തീർക്കാനായിട്ട് പറ്റും. നിങ്ങൾ എന്തായാലും ശ്രമിച്ച് നോക്കുക. പിന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റിൽ അറിയിക്കുക. ബൈ.